മാറാവ്യാധികളും രോഗപീഠകളും മാറുവാൻ ദൂരെ ദിക്കുകളിൽ നിന്നുപോലും വിശ്വാസികൾ തേടിയെത്തുന്ന മഹേശ്വര സന്നിധി. അത്യപൂർവങ്ങളായ വിശ്വാസങ്ങളും ആചാരങ്ങളുമുള്ള ഒരിടം. വൈദ്യനാഥനായി ശിവനെ ആരാധിക്കുന്ന കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. Kannur ജില്ലയിൽ തളിപ്പറമ്പിൽ നിന്നും ആലക്കോട് റോഡിൽ ആറ് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദീർഘമായ കഥകളും വിശ്വാസങ്ങളും നിറഞ്ഞതാണ് ഈ ക്ഷേത്രം. ഈ സന്നിധിയിൽ വന്ന് വൈദ്യനാഥനായ ശിവനോട് പ്രാർത്ഥിച്ചാൽ രോഗങ്ങൾ അകലുമെന്നാണ് വിശ്വാസം. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന ശിവന് കയർ സമർപ്പിച്ചാൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. കൂടാതെ ക്ഷീരധാരയും ജലധാരയും വഴിപാടായി നൽകി ക്ഷേത്രത്തിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് ഭജനയിരുന്നാൽ കണ്ണുകളുടെ രോഗവും ത്വക്ക് രോഗവും നിശേഷം മാറുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
അതായത് സൂര്യഭഗവാനായ പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠ ചെയ്തതിൻ്റെ ഒരു സങ്കല്പമാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഇതിൻ്റെ അമ്പലമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് ധാരയാണ്. വെണ്ണ പൊതിഞ്ഞ ധാര, അതായത് രോഗശമനത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും പ്രധാനം. അത് വെണ്ണ ഭഗവാന്റെ മൂർധാവിൽ വെച്ച് അതിന് മുകളിൽ കൂടെ പാല് അഭിഷേകം ചെയ്യുന്നതാണ് അതിൻ്റെ ഇത്. അതായത് സൂര്യഭഗവാനായ പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠ ചെയ്തതിൻ്റെ ഒരു സങ്കല്പമാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഇതിൻ്റെ അമ്പലമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് ധാരയാണ്. വെണ്ണ പൊതിഞ്ഞ ധാര, അതായത് രോഗശമനത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും പ്രധാനം. അത് വെണ്ണ ഭഗവാന്റെ മൂർധാവിൽ വെച്ച് അതിന് മുകളിൽ കൂടെ പാല് അഭിഷേകം ചെയ്യുന്നതാണ് അതിൻ്റെ ഇത്. അത് മന്ത്രങ്ങൾ കൊണ്ട് ശ്രീരുദ്രം മറ്റുള്ള മന്ത്രങ്ങൾ കൊണ്ട് മേശാന്തി അത് ചെയ്യുന്നതാണ്. പിന്നെ ഓരോന്നിനും ഓരോ വഴിപാടുണ്ട്. കൈ കാലുകൾ ഒപ്പിക്കുക, അതായത് അവയവങ്ങൾ, ആ ഓരോരോ അവയവത്തിന് മറ്റേ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതാത് അവയവങ്ങൾ ഒപ്പിക്കുക. അതല്ലാതെ ഇതിൻ്റെ പൂർണ്ണമായിട്ട് വേണമെങ്കിൽ അതിൻ്റെ പ്രതിമ, വെള്ളി പ്രതിമ ഒപ്പിക്കുക.
ത്വക്ക് രോഗത്തിന് പ്രതിവിധി കണ്ടെത്താൻ പന്ത്രണ്ട് ആദിത്യന്മാരിൽ ഒരാൾ ഇവിടെയുള്ള വിഗ്രഹത്തിൽ പൂജ നടത്തി എന്നാണ് ഒരു വിശ്വാസം. മറ്റു ചില വായ്മൊഴികൾ അനുസരിച്ച് ചോളരാജാവായ ശതസോമൻ അന്തർജനങ്ങൾക്ക് ഭജനമിരിക്കുവാനായി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രമെന്നും പിന്നീട് ശതസോമൻ തന്നെ ഈ ക്ഷേത്രം കശ്യപഗോത്രക്കാർക്ക് ദാനം നൽകുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. എട്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ചെല്ലൂർ നവോദയം ചെമ്പിൽ ഈ ക്ഷേത്രത്തെപ്പറ്റി പരാമർശിക്കുന്നതിനാൽ അതിനു മുൻപും തന്നെ ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. സൂര്യശോഭ കൂടിയുള്ള ക്ഷേത്രത്തിൽ ഞായറാഴ്ചകളിൽ വൈദ്യനാഥന് സൂര്യതേജസ് ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുവാൻ ഏറ്റവും യോജിച്ച ദിവസം ഞായറാണെന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും മഹനീയമായ ദിവസങ്ങളിലൊന്നാണ് ആറ് ഞായർ. മലയാള മാസം ആറാം തീയതി ഞായറാഴ്ച വരുവാണെങ്കിൽ അതാണത്രേ ഇവിടുത്തെ വൈദ്യനാഥനെ കാണുവാനായി വരുവാൻ ഏറ്റവും മഹനീയമായ ദിവസം. ഈ ദിവസമാണ് ക്ഷേത്രത്തിലെ ദേവപ്രതിഷ്ഠ നടന്നത് എന്നാണ് പറയപ്പെടുന്നത്.